അസുര താണ്ഡവം സീസൺ ടു. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാതിലേക്ക് കേൾക്കുന്ന അലാം ഉറക്കച്ചടവോടെ കൈനീട്ടി ഓഫ് ചെയ്തു. പതിയൊന്ന് എണീറ്റിരുന്ന് ബെഡിൽ നിന്നുകൊണ്ട് തന്നെ കൈകൾ കൂപ്പി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചെണീറ്റു. ക്ലോക്കിലേക്ക് നോക്കി അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ ഒരു ടവലെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് കുളിച്ച് റെഡിയായി കണ്ണാടിക്കുമ്പിൽ നിന്ന് ദാവണിത്തുമ്പ് ഇടുപ്പിൽ കുത്തിയ ഒരു കറുത്ത കുഞ്ഞു പൊട്ടും കുത്തി. നന്ദു, നന്ദു. അപ്പോഴേക്കും ഡോറിൽ മുട്ടിക്കൊണ്ട് കീർത്തിയുടെ വിളിയേട്ടു. അമ്മേ ദാ വരുന്നു. ഉറക്കെ വിളിച്ചു കൂവി വേഗം ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന തന്റെ മക്കളെ കണ്ട് കീർത്തി അടിമുടിയെ നോക്കി. ആഹാ, ഇത്ര പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞോ? ഞാൻ കരുതി അലാം ഓഫ് ചെയ്ത് അമ്മയുടെ പൊന്നുമോൾ അതേപോലെ കിടന്നു കാണുന്നു. വാ, കാപ്പിടിച്ച് ക്ഷേത്രത്തിൽ പോയി പെട്ടെന്ന് വാ. ഇന്ന് പാൽ നേരത്തെ കൊണ്ടു കൊടുക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം നിന്നെ കോളേജിൽ ചേർക്കാൻ. അറിയാം എൻ്റെ കീർത്തിക്കുട്ടി. അമ്മ പോയി കാപ്പി എടുത്ത് വെക്ക്. അച്ഛൻ എണീറ്റില്ലേ? എണീറ്റു. ഇന്നലെ വൈകിയല്ലേ വന്ന്. അപ്പൊ കടയിലെ കണക്കിലെല്ലാം നോക്കാതെ കിടന്ന് ഇന്ന് എണീറ്റൊരു കാപ്പിയും കുടിച്ച് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് നന്ദു ഉമ്മറത്തേക്ക് ചെന്നു. കണക്കുകളെല്ലാം നോക്കുന്ന തൻ്റെ അച്ഛൻ ഇമ്മ വെട്ടാതെ നോക്കി നിന്നു നന്ദു. തൻ്റെ അടുത്ത് ആരോ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയ നന്ദൻ തല ഉയർത്തി മുന്നോട്ട് നോക്കി. ആഹാ, ഇതാര്? അച്ഛന്റെ കാന്താരിയോ? ഉം, അല്ല അച്ഛാ, ഞാൻ ഓർക്കായിരുന്നു. എത്ര പെട്ടെന്ന് അച്ഛൻ ഈ കണക്കൊക്കെ നോക്കുന്നേ. അവൻ നല്ല ഹൈ പ്രൊഫഷൻ വർക്ക് ചെയ്യും പോലെ. അച്ഛൻ ശരിക്കും ആദ്യം മുതൽ ഈ പലചരക്കട തന്നെയായിരുന്നോ, അതോ വേറെ വല്ല അക്കൗണ്ടന്റ് വർക്കും ചെയ്തിരുന്നോ? നന്ദുവിന്റെ ചോദ്യം വർഷങ്ങൾ പിന്നിട്ട് നന്ദന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. കൂടെ ഗാർഡ്സ്, ഏതുതരം കാറുകളും വസ്ത്രവും എല്ലാം വലിയ ബ്രാൻഡഡ് സാധനങ്ങൾ, കൈകാര്യം ചെയ്തിരുന്നതോ കോടികൾ. ഈ നഷ്ടങ്ങളിലേറെയൊക്കെ തളർത്തിയത് തന്റെ കൂടപ്പിറപ്പും ആത്മമിത്രവുമായ അസുരനെയും അവന്റെ പെണ്ണിനെയും അവരുടെ പൊന്നോമനുടെയും മരണം. ഓർക്കാൻ പോലും കഴിയാത്ത നാളുകൾ. നന്ദന്റെ ശരീരം ഒന്നാകെ വിയർപ്പ് പൊടിഞ്ഞു. അച്ഛാ, എന്താ അച്ഛാ പറ്റിയേ? ആകെ വല്ലാതെ എന്തിനു വയ്യായികയുണ്ടോ അച്ഛാ? നന്ദന്റെ തോളിൽ പിടിച്ച് വേവലാതിയോടെ ചോദിച്ചു നന്ദു. ഏയ് ഇല്ല മോളെ, അച്ഛനൊന്നുമില്ല. ആ പിന്നെ മോള് പറഞ്ഞത് ശരിയാ. അച്ഛനൊരു കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ട് പണ്ട് ജോലി ചെയ്തിരുന്നു. അതിൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ഓ അത് ശരി, അപ്പൊ അതാണ് കാര്യം. മോളെ നന്ദു, ദാ കാപ്പി. അപ്പോഴേക്കൊരു കപ്പും പിടിച്ച് കീർത്തി അവളുടെ അടുത്തേക്ക് ചെന്നു. കാപ്പി കുടിച്ച് വൈകാതെ ഇരുവരോടും പറഞ്ഞ് കുറച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോയി നന്ദു. നടന്നു പോകുന്നവളെ നോക്കി നന്ദന്റെയും കീർത്തിയുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. പാവം നമ്മുടെ മോള് അല്ലേ നന്ദേട്ടാ? ഇന്നും എല്ലാം അന്നത്തെ പോലെ ആയിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാടൊന്നും അവൾക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. വേണ്ട കീർത്തി, ഓർക്കാൻ ആഗ്രഹിക്കാത്തൊന്നും മനസ്സിൽ ഓർത്തെടുക്കാൻ ശ്രമിക്കണ്ട. അത്രമാത്രം പറഞ്ഞ് നന്ദൻ എഴുതിക്കൊണ്ടിരിക്കുന്ന കണക്ക് പുസ്തകം എടുത്ത് മുറിയിലേക്ക് നടന്നു. ക്ഷേത്രത്തിൽ നിന്നും വന്ന് കയ്യിൽ ചീന്ത് മേശപ്പുറത്ത് വെച്ച് നന്ദു നേരെ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെയും മുറിയിലേക്കാണ്. അവിടെ ഒരു മൂലയിലായി ചുമരിൽ വെച്ചിരിക്കുന്ന തൻ്റെ ചെറിയച്ഛനെയും ചെറിയമ്മയെയും കൂടെ അവർക്ക് നടുവിലായി നിൽക്കുന്ന രണ്ടു വയസ്സുകാരിയെയും നോക്കി. എൻ്റെ പാർവണക്കുട്ടി, നിങ്ങളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കുന്ന കരയുന്നെല്ലാം ഞാൻ കണ്ടിട്ടുള്ളൂ. ദേ നിങ്ങൾക്ക് മുമ്പിലാ. അത്രയും അവർ വേദനിക്കണമെങ്കിൽ നിങ്ങൾ അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതല്ലേ.
മോളെ നന്ദു. അടുക്കളയിൽ നിന്ന് കീർത്തിയുടെ വിളി കേട്ടതും വീണ്ടും ആ ഫോട്ടോകളിലേക്ക് നോക്കി അവൾ അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, ആ ദേ വേഗം ചായ കുടിച്ചേ, ആ പാലും മധുവേട്ടൻ്റെ കടയിൽ കൊണ്ട് കൊടുക്ക്, എന്നിട്ട് വേണം നിന്നെ ചേർക്കാൻ പോവാൻ. അല്ല അമ്മേ, ബി ബി എ കഴിഞ്ഞ് ഞാൻ എം ബി എടുക്കാൻ പുറത്തു വിടാന്നല്ലേ അച്ഛൻ പറഞ്ഞ്, അപ്പൊ ഒരുപാട് കാശൊക്കെ വേണ്ടിയല്ലേ അമ്മേ? ആദ്യം അമ്മയുടെ മോള് ബി ബി എ നന്നായിട്ട് പഠിച്ച് പാസ്സാവും, എന്നിട്ടല്ലേ ബാക്കിയല്ല. അമ്മ നോയിക്കോ, വലിയൊരു ബിസിനസ് വുമണായി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആദ്യം നമ്മുടെ ഈ രണ്ട് മുറി വീട് ഇടിച്ചു നിരത്തി വലിയൊരു വീട് പണിയാൻ. അത് കഴിഞ്ഞേ ആ കാണുന്ന പശുക്കളെല്ലാം അവിടുന്ന് മാറ്റി വേറെ സ്ഥലം വാങ്ങി അവിടെ വലിയൊരു ഫാം ഉണ്ടാക്കണം. ഓ ഭാഗ്യം, ഞാൻ കരുതി അവറ്റകളെ ഇടിച്ച് തെറിപ്പിക്കുന്നു. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതെനിക്കൊരു തമാശ കാണും. ആ തമാശയല്ലേ എൻ്റെ നന്ദൂട്ടി, സത്യമാ. എൻ്റെ അമ്മേ, അതിറ്റങ്ങളെ പാല് വിറ്റൊക്കെ കിട്ടുന്നുണ്ടല്ലേ നമ്മളിപ്പോൾ ഒരു നേരത്തെ ചെലവ് നടത്തുന്ന പോലും. എന്നിട്ട് അതിനൊക്കെ ഉപേക്ഷിക്കാനോ എന്നെ കൊണ്ടൊന്നും പറ്റില്ല അതിന്. മതി മതി, നിന്റെ വാചകമെത്തി വേഗം പറഞ്ഞ പണി ചെയ്യ്. ഈ അമ്മയുടെ ഒരു കാര്യം. കീർത്തിയെ നോക്കി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. നന്ദു, ചായ കുടിച്ചിട്ട് പോ, ഞാൻ വന്നിട്ട് കുടിച്ചോളാം, ഉറക്കി വിളിച്ചു പറഞ്ഞ് പത്ത് ലിറ്ററോളമുള്ള പാൽപാത്രവും സൈക്കിൾ വെച്ച് പോയി അവൾ. മതിച്ചേട്ടാ, ദേ പാലെത്തിയിട്ടുണ്ട്. ആഹാ, നമ്മുടെ ചട്ടമ്പി നേരത്തെയാണല്ലോ. ഇന്ന് കോളേജ് ചേരാൻ പോണം. ആ, നന്ദ രാവിലെ പറഞ്ഞിരുന്നു. ആൾ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ പാൽപാത്രം കൊണ്ട് കടക്കുള്ളിലേക്ക് കയറി. പാലിന്റെ കാശും കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ നന്ദു, ദേ ആ കാറിലിരിക്കുന്ന ആളെ മോൾക്കറിയോ? മധുചേട്ടൻ കുറച്ചകലെ നിർത്തിയിട്ടേക്കുന്ന വില കൂടിയ ആഡംബരക്കാരിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. മധുചേട്ടൻ പറയുന്നതായിട്ട് സംശയത്തോടെ നന്ദു അങ്ങോട്ടേക്ക് നോക്കി. അവൾ നോക്കുന്നു എന്നറിഞ്ഞതും അവൻ കാറിന്റെ വിൻഡോ ഗ്ലാസ് പെട്ടെന്ന് ഉയർത്തി. അതുകൊണ്ട് തന്നെ അവൾക്ക് ആരെയും കാണാൻ കഴിഞ്ഞില്ല. ആര് മധുചേട്ടാ? ഞാൻ ആരെയും കണ്ടില്ല. പിന്നെ എനിക്കങ്ങനെ ആരെയും അറിയത്തുമില്ല. ആ അല്ല, ഞാൻ ചെറിയ സംശയം കൊണ്ട് ചോദിച്ചാ. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മോള് പാലുകൊണ്ട് വരുമ്പോൾ ആ കാർ അവിടെ വന്ന് നിൽക്കും. മോള് പോകുമ്പോൾ മോളുടെ പുറകെ തന്നെ അത് അവിടുന്ന് വരുന്നതും കാണാം. മധുചേട്ടൻ പറയുന്ന കേട്ട് നന്ദു സംശയത്തോടെ നെറ്റി വിളിച്ചു. ഏയ്, അത് ചിലപ്പോൾ ചേട്ടന് തോന്നിയതാവും. പാൽപാത്രം താ ചേട്ടാ, ഞാൻ പോട്ടെ, ഇനി നിന്നാ വൈകും. ആ, ഇപ്പൊ എടുക്കാം. അയാൾ കാശ് അവളുടെ കയ്യിലേക്ക് കൊടുത്ത് അകത്തേക്ക് പോയി. പാൽപാത്രം കിട്ടിയതും അതും വാങ്ങി അവൾ വേഗം സൈക്കിൾ കയറിപ്പോയി. ഇടക്ക കാറിലേക്ക് അവളുടെ മിഴികൾ നോട്ടമെറിയാതിരുന്നില്ല. വീട്ടിലുള്ള റോഡിലേക്ക് തിരിഞ്ഞും അല്പം ഏന്തി വലിഞ്ഞ് സൈക്കിൾ നിർത്തിയും തിരിഞ്ഞു നോക്കി. ഇല്ല, ആരെയും കണ്ടില്ല. ആശ്വാസത്തോടെ പോവാനൊരുങ്ങവേ ആ കാറ് ഞാൻ തിരിഞ്ഞ റോഡിലേക്ക് തിരിഞ്ഞു വരുന്ന കണ്ടതും അവളുടെ ഉള്ളിലൊരു മിന്നൽ പിണർപ്പുണർന്നു. എന്തോ അവൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. വേഗം സൈക്കിൾ എടുത്ത് പോയി. അവളുടെ വെപ്രാളത്തിനനുസരിച്ച് സൈക്കിളിന്റെ സ്പീഡും കൂടിയിരുന്നു. വീടിന്റെ അടുത്ത് എത്താറായതും അവൾ പതിയൊന്ന് തിരിഞ്ഞു നോക്കി. ഇപ്പോഴും ആ കാറ് തന്റെ പിറകെയുണ്ടെന്ന് മനസ്സിലായതും വേഗം വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറി. ആ ഇടവഴി കടന്ന് ആ കാറ് പാസ് ചെയ്തു പോയതും അവളൊന്ന് ആഞ്ഞു ശ്വസിച്ച് വേഗം വീട്ടിലേക്ക് തിരിച്ചു. ഓടിക്കുന്ന ചടുക്കിൽ കയറി വെള്ളം കുടിക്കുന്നവളെ കണ്ട് കീർത്തി ഒന്ന് മിഴിച്ചു നോക്കി. എന്താ നന്ദു, വല്ല പട്ടിയും പൂച്ചയും കണ്ട് പേടിച്ചോ? പേടിച്ചു, പക്ഷെ പട്ടിയും പൂച്ചയൊന്നല്ല, ഒരു കാറ്. കാറോ? ചെറു ചിരിയോടെ സംശയത്തോടെ നോക്കി കീർത്തി. എൻ്റെ അമ്മേ, മധുചേട്ടൻ എനിക്കൊരു കാറ് കാണിച്ചെന്നു. അതിലിരിക്കുന്ന ആളെന്ന് ഞാൻ കണ്ടില്ല. പിന്നെ ചേട്ടൻ പറയുവാ രണ്ടു ദിവസമായിട്ട് ഞാൻ പാലുകൊണ്ട് വരുമ്പോഴും പോകുമ്പോഴേക്കും ആ കാറ് പുറകിൽ വരുന്നു. ഞാൻ ആദ്യം കാര്യാക്കിയില്ല. പിന്നെ കവലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് തിരിഞ്ഞപ്പോഴേ മധുചേട്ടൻ പറഞ്ഞ പോലെ ആ കാറ് എൻ്റെ പുറകെ. പിന്നെ ഒന്നും നോക്കിയില്ല എൻ്റെ കീർത്തിക്കുട്ടി സൈക്കിളെടുത്ത് ആഞ്ഞങ്ങ് പിടിച്ചു.
ശബ്ദം കേട്ട് നന്ദു കീർത്തിയെ നോക്കി. കീർത്തിയുടെ കയ്യിൽ നിന്ന് കപ്പിലെ ചായ നിലത്തേക്ക് വീണ കണ്ട് അവൾ കീർത്തിയെ അടിമുടി നോക്കി. അമ്മേ. ഏതോ ലോകത്തെന്ന പോലെ പകച്ചു നിൽക്കുന്ന കീർത്തി നെറ്റിയിലും കഴുത്തിലെല്ലാം വിയർപ്പ് പൊടിഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ അലസമായി നിറയുന്നുണ്ട്. അമ്മേ, എന്താ അമ്മേ? നന്ദു കീർത്തിയുടെ തോൾ തട്ടിക്കൊണ്ട് വിളിച്ചു. ഒരു ഞെട്ടലോടെ കീർത്തി അവളെ നോക്കി. മോളെ വിളിച്ചുകൊണ്ട് വാരിപ്പുണർന്ന് നെഞ്ചോട് ചേർത്തു. എന്നാലൊന്നും മനസ്സിലാവാതെ കീർത്തിയുടെ മാറിൽ ചാരിക്കിടന്നവൾ. മോളെ സൂക്ഷിക്കണം, ഇനി അങ്ങനെ ഉണ്ടായാൽ പറയാൻ മടിക്കരുത്. ഇല്ലമ്മേ, എൻ്റെ അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത്? എന്നെ കാണാൻ കൊള്ളാവുന്നുണ്ട് പലരും വായി നോക്കി പുറകെ വരുന്നാവും. ഒരു ചിരിയോടെ കീർത്തിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് മേശപ്പുറത്ത് ചെന്നിരുന്നു നന്ദു. നന്ദു കഴിച്ചെണീറ്റ് റെഡിയാവാൻ പോയെന്ന് കീർത്തി റൂമിലേക്ക് ചെന്നു. നന്ദേട്ടാ. ആ, നീ ഇതൊരു റെഡിയല്ലേ കീർത്തി? നന്ദേട്ടാ. വേവലാതിയോടെ നിൽക്കുന്ന കീർത്തിയെ കണ്ട് നന്ദൻ നെറ്റി വിളിച്ചു. എന്താ കീർത്തി, നിനക്ക് വല്ല വയ്യായികയുണ്ടോ? ഇല്ല നന്ദേട്ടാ, എനിക്കൊന്നുമില്ല. പക്ഷേ നന്ദനെ നോക്കിക്കൊണ്ട് കീർത്തി നന്ദു പറഞ്ഞെല്ലാം പറഞ്ഞു. നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും സംശയിക്കാ കീർത്തി. അവള് പറഞ്ഞ പോലെ കാണാൻ കൊള്ളാവുന്നവരെ നോക്കി നടക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ആരെങ്കിലും ആയിരിക്കും. നന്ദയുടെ തമാശക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. എനിക്ക് പേടി തോന്നുക. എൻ്റെ ഭാര്യ ഇപ്പൊ പോവാൻ റെഡിയാവും. നിങ്ങളോട് പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതി. കഴിഞ്ഞൊന്നും മറക്കില്ലേ നന്ദേട്ടാ. അവളേ ഉള്ളൂ നമുക്ക് സ്വന്തം എന്ന് പറയാം. ആ തുടങ്ങി. ഞാൻ ചുമ്മാ പറഞ്ഞ. പിന്നെ നീ പേടിക്കണ്ട, രണ്ടു ദിവസം ഇനി പാല് ഞാൻ കൊണ്ടുകൊടുത്തോളാം. അങ്ങനെ ഒരാൾ പുറകെ ഉണ്ടെങ്കിൽ ഞാനും കൂടി ഒന്ന് കാണട്ടെ. പറയുന്നതോടൊപ്പം കീർത്തിയെ നോക്കിക്കൊണ്ട് നന്ദൻ തന്റെ മിഴികൾ ചുമരിലെ ഫോട്ടോയിലേക്ക് നോക്കി. ഇല്ല ആദി, നിങ്ങളിനി ഈ ഭൂമിയിലില്ലെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏത് നിയമങ്ങൾ നിങ്ങൾ മരിച്ചെന്ന് വിധി എഴുതിയാലും എവിടെയോ ഏതോ കോണിൽ നിങ്ങൾ ജീവനോടെ ഉണ്ടെന്ന് മനസ്സ് പറയും പോലെ. നന്ദേട്ടാ. നന്ദേട്ട എന്താ ഓർക്കുന്നത്? എനിക്ക് മനസ്സിലായി. പക്ഷെ ജീവനോടുണ്ടെങ്കിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് നമ്മളെ തേടി വരേണ്ടല്ലേ നന്ദേട്ടാ? ജീവനോടെ ഉണ്ടെങ്കിൽ അവർ വരും പാർവതി, വരാതിരിക്കാൻ അവർക്ക് കഴിയില്ല. കീർത്തിയുടെ ഓർമ്മകളിൽ ചലനമറ്റ രണ്ടു വയസ്സുകാരിയെ തെളിഞ്ഞു നിന്നു. കണക്കുകളൊന്നും തീർക്കാതെ അവന്റെ ശ്വാസം നിലക്കും തോന്നുന്നുണ്ടോ കീർത്തി നിനക്ക്? ഇല്ല നന്ദേട്ടാ, പക്ഷെ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിൽ അവർ വരേണ്ടേ? വരേണ്ട സമയം അത്രമേൽ കടന്നുപോയില്ലേ? തിരിച്ചു വരാൻ കഴിയാത്ത വിധ അസുരനെ പിടിച്ചെടുക്കുന്ന എന്തായിരിക്കും നന്ദേട്ടാ? അറിയില്ല കീർത്തി, കാത്തിരിക്കാം. അവരുടെ ബോഡി ഇതുവരെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരും തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നത്. നന്ദന്റെ വാക്കുകളിൽ കീർത്തിയും തന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. വരുമായിരിക്കും എന്നെങ്കിലും. എസ് കെ കോളേജിന് മുന്നിൽ ഓട്ടോ ഇറങ്ങി നന്ദു മുന്നോട്ട് നോക്കി. അമ്മ ഇതേ നോക്കി, എത്ര വലിയ കോളേജാ. ഇത്രയും വലിയ കോളേജിൽ ചുമ്മാ കൂടെ ചേർക്കുന്നതല്ല, നന്നായിട്ട് പഠിച്ചോണം. അത് പിന്നെ എൻ്റെ അമ്മ പറയണോ, ഞാൻ ചെയ്യൂലേ? ആ എന്നാലേ സംസാരിച്ചിരിക്കാൻ നടക്കാം അങ്ങോട്ട്. അച്ഛനും കൂടെ വരട്ടെ അമ്മേ. നന്ദൻ ഓട്ടോ കാശ് കൊടുത്ത് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഇല്ല, സംശയിക്കാൻ പാകത്തിന് വീട്ടിൽ നിന്നിറങ്ങിയ നിമിഷം മുതൽ ഒന്നും തന്നെ ഇല്ല.
കീർത്തി പറഞ്ഞ കാര്യം മനസ്സിലുള്ളതുകൊണ്ട് തന്നെ നന്ദൻ വീട്ടിൽ നിന്നിറങ്ങിയ മുതലേ ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. അച്ഛാ വേഗം വായോ, ഇതാരെയും നോക്കുന്നേ? ആ ദാ വരുന്നു പറഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. നേരെ പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് ചെന്നു. പ്രിൻസിപ്പൽ മുരുകയ്യ സ്വാമി പെർമിഷൻ വാങ്ങി അകത്ത് കയറി അഡ്മിഷൻ എല്ലായിടത്തും സംസാരിച്ച് എല്ലാം ഓക്കെ ആയ ശേഷം അവിടുന്ന് ഇറങ്ങാൻ നിന്നു. നന്ദൻ ഇപ്പോൾ വരാന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിന്റെ റൂമിൽ തന്നെ നിന്നു. കീർത്തി നന്ദുവിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അവർ പോയത് നന്ദൻ ചെയറിലേക്ക് ഇരുന്നു. സാറ് ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. ഇവിടെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, സാറിന്റെ മോളെല്ലാം കൊണ്ട് ഇവിടെ സേഫായിരിക്കും. തനിക്കറിയാലോ എല്ലാം. ആര് വിശ്വസിക്കണമെന്നോ ഒളിഞ്ഞിരുന്നു വരുന്ന ശത്രു ആരാണെന്നോ അറിയാത്ത അവസ്ഥയാണ്. ഇവിടുത്തെ പ്രിൻസിപ്പളാണെങ്കിലും തൻ്റെ ഒരു നോട്ടെപ്പോഴും വേണം. അതോർത്ത് സാറ് വിഷമിക്കണ്ട. ഈ കോളേജിൻ്റെ പടി കയറിയാ പിന്നെ അവൾ സേഫാ. പേര് മാറ്റിമറിച്ചാലും ഈ സ്ഥാപനം ആർ കെ ഗ്രൂപ്പ്സിൻ്റെ ആവാതിരിക്കില്ലല്ലോ സാറേ. എന്നാലും എനിക്ക് മനസ്സിലാവാത്തത് അവരൊന്നും ഇല്ലെങ്കിലും സാറിനെങ്കിലും ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാലോ എന്നാ. എന്തിനാ എന്നെ ഇവിടെ വെച്ചേക്കുന്നതെന്ന് പോലും വർഷം എത്ര കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ മനസ്സിലാക്കാൻ ഒരുപാടുണ്ട് മുരുകയ്യ. എൻ്റെ മോള് സേഫായിരിക്കണം, അത്രയേ ഉള്ളൂ. എന്നാ ശരി, ഞാൻ തന്നെ വിളിക്കാം. പിന്നെ എല്ലാം പറഞ്ഞ പോലെ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയാ ഒരൊറ്റ കോള്. മനസ്സിലായല്ലോ തനിക്ക്? ശരി സാർ, സാറ് ധൈര്യമായിട്ട് പോയിക്കോ. അയാളെ നോക്കിക്കൊണ്ട് നന്ദൻ പുറത്തേക്ക് ഇറങ്ങി. നന്ദനകത്ത് സംസാരിക്കുന്ന സമയം വരാന്തയിലൂടെ ഒന്നാകെ നടന്നു നോക്കിയായിരുന്നു നന്ദു. കൂടെ കീർത്തിയുമുണ്ട്. പെട്ടെന്ന് തന്നെ നേരെ വന്ന ആരെയോ ചെന്ന് ഇടിച്ചു അവൾ. ആ കയ്യിലുണ്ടായിരുന്ന പുസ്തകം നിലത്ത് വീണെന്ന് കുനിഞ്ഞത് എടുത്തൊന്ന് തട്ടിക്കൊണ്ട് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയവൻ. അയ്യോ സോറി സാർ, ദയനീയമായി പറയുന്നവളെ ഒരു നിമിഷം ഇമവിട്ടാ നോക്കി നിന്നു അവൻ. It's okay അത്രമാത്രം പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അവൻ മുന്നോട്ട് നടന്നു. ശ്രദ്ധിക്കണ്ടേ നന്ദു, ആ പയ്യനായതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഓഹ്, അയാൾ കണ്ണണ്ടൂടെ? ആ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, കീർത്തി അവളോട് പറഞ്ഞു. അവൾ അവൻ നടന്നു പോകുന്നത് നോക്കി. അകലെത്തിയതും വീണ്ടും ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി അവൻ. തന്നിലേക്കുള്ള അവന്റെ നോട്ടം കണ്ടതും നന്ദു വേഗം മിഴികൾ പിൻവലിച്ചു. നന്ദൻ പുറത്തേക്കിറങ്ങിയതും അവൻ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കയറി. അമ്മയും മോളും കൂടെ കോളേജ് മുഴുവൻ കണ്ടോ? ഏയ് ഇല്ല അച്ഛാ, അതൊക്കെ പിന്നെ കാണാം. അല്ല, അച്ഛനെന്താ പ്രിൻസിപ്പളിനോട് ഇത്ര പറയാൻ? നിന്റെ കാര്യം അല്ല എന്താ, നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ വിട്ടാൽ മാത്രം മതിയോ? നീ പഠിക്കണ്ടോന്നൊക്കെ നോക്കണ്ടേ? അത് ചുമ്മാ, ഞാൻ പഠിക്കുന്ന അച്ഛനെ നന്നായിട്ട് അറിയാം. വെറുതെ കള്ളം മെനയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. ആ, എന്നാ അച്ഛൻ്റെ മോള് കണ്ടുപിടിക്കുക. ഇപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. നന്ദൻ അവളെ തോളിൽ ചേർത്ത് പിടിച്ച് നടന്നു. കോളേജിന് പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോയിലേക്ക് കയറി മൂന്ന് പേരും. ഓട്ടോ മുന്നോട്ട് പോയതും കുറച്ചകലെ നിർത്തിയിട്ട് ഒരു ബ്ലാക്ക് കളർ ഓടി കാറിനുള്ളിൽ നിന്നും അവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. അവന്റെ കൈകൾ സ്റ്റിയറിംഗിൽ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. ഒരാഴ്ച കടന്നുപോയി. ഈ ഒരാഴ്ച മതിച്ചേട്ടന്റെ കടയിൽ പാൽ കൊടുക്കുന്നൊക്കെ നന്ദനായിരുന്നു. എന്നാൽ ആ ദിവസങ്ങളിലൊന്നും തന്നെ കീർത്തി പറഞ്ഞ ഒരു വാഹനം നന്ദൻ കണ്ടിരുന്നില്ല. അമ്മേ, അച്ഛനെന്താ വരാൻ വൈകുന്നേ? എന്ന് വരുന്ന സമയം കഴിഞ്ഞല്ലോ. അറിയില്ല നന്ദു, വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. നന്ദുവും കീർത്തിയും വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പം കഴിഞ്ഞതൊരു ഓട്ടോ വന്ന് നിർത്തുന്നുണ്ട്. അതിൽ നിന്നും കുറച്ച് കവറുകൾ കയ്യിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ നന്ദൻ. അച്ഛാ, ഇത് എവിടെയായിരുന്നു ഇത്രയും സമയം? നാളെ കോളേജ് തുറക്കല്ലേ, മോൾക്കിടാൻ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ടൗണിൽ പോയതാ. പോയതൊക്കെ കൊള്ളാം, എന്നാ ഫോണിലേക്ക് വിളിച്ചൊന്ന് എടുക്കലും ചെയ്തൂടെ നന്ദേട്ടാ? എന്റെ കീർത്തി നല്ല തിരക്കായിരുന്നു, എടുത്താലൊന്നും കേൾക്കില്ല, അതാ.
കുളിച്ചിട്ട് വാ നന്ദേട്ടാ, ഞാൻ കഴിക്കാൻ എടുക്കാം. മോളെ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, മോൾക്ക് ചേരും തോന്നിയൊക്കെ അച്ഛൻ വാങ്ങിയിട്ടുണ്ട്. Thanks അച്ഛാ. ചെല്ല്, അച്ഛനും നന്ദുട്ടി എല്ലാം ഒന്ന് എടുത്തു നോക്ക്. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദൻ അകത്തേക്ക് കയറി. നന്ദു കവറുകളെടുത്ത് സന്തോഷത്തോടെ അവളുടെ മുറിയിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് നന്ദൻ കഴിക്കാനായി വന്നു. കൈകൾ പിണച്ചു കെട്ടി തന്നെ തുറിച്ചു നോക്കുന്ന നന്ദുവിനെ കണ്ടു. നന്ദൻ അടുത്ത് നിൽക്കുന്ന കീർത്തി നോക്കി എന്താണെന്ന് പുരികം പൊക്കി കാണിച്ചു ചോദിച്ചു. കീർത്തി അറിയില്ലെന്ന് ചുമലുപൊക്കി കാണിച്ചു. അങ്ങോട്ടല്ല ഇങ്ങോട്ട് ചോദിക്കാച്ചാ. നന്ദുവിന്റെ ചോദ്യം കേട്ട് നന്ദൻ അവളൊരു ചിരിയോടെ നോക്കി. ഉം എന്നാ പറ, അച്ഛനെ നന്ദുട്ടി എന്തിനാ അച്ഛനെങ്ങനെ നോക്കുന്നത്? അച്ഛൻ വാങ്ങിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? അതൊക്കെ പറയാം, അതിനുമ്പ് അച്ഛൻ പറ, അച്ഛന് വല്ല ലോട്ടറി അടിച്ചോ? അതിന് അച്ഛൻ അങ്ങനെ ലോട്ടറി അടിക്കുന്ന സ്വഭാവം ഉണ്ടോ എന്നെ നന്ദൂട്ടി? ഇല്ല, അതുകൊണ്ടാ ചോദിച്ചേ. പിന്നെ എവിടുന്ന് ഇത്രയും കാശ് അച്ഛന്? അമ്മേ ദേ ഇത് കണ്ടോ, അച്ഛൻ വാങ്ങിയ ഡ്രസ്സുകളെല്ലാം എത്ര വിലയുള്ളതാണെന്ന്. അതെല്ലാം നല്ല ബ്രാൻഡ് സാധനങ്ങൾ. ഇത്രയും പൈസ അച്ഛനെ എവിടുന്ന് കിട്ടി? നന്ദുവിന്റെ ചോദ്യത്തിലൊരു പതറലോടെ കീർത്തി നന്ദനെ നോക്കി. ഒന്നിടറെങ്കിലും നന്ദനൊരു ചിരിയോടെ അവളെ തോളിൽ പിടിച്ചു. ഇതാണോ നന്ദുട്ടി വലിയ കാര്യം? ദേ അച്ഛനൊരു കുറിയിൽ കൂടിയിരുന്നു. ഇന്ന് അതിന്റെ നറുക്ക് വീണ എനിക്കാ. ആ കാശ് കൊണ്ട് അതെല്ലാം വാങ്ങിയത്. പിന്നെ മോള് പോകുന്ന കോളേജിൽ ഒരുപാട് പണക്കാരുടെ മക്കളൊക്കെ കാണും. അവർക്കിടയിൽ എൻ്റെ മോള് താഴെ നിൽക്കുന്ന ഈ അച്ഛനും അമ്മയ്ക്കും സഹിക്കില്ല. എൻ്റെ അച്ഛ വേണ്ടായിരുന്നു, എന്തിനാ വെറുതെ ഇത്രയും പണം ചെലവാക്കിയത്? ഒരു നൂറ് രൂപയുടെ ടോപ്പാണെങ്കിലും ഞാനത് പൂർണ്ണ സമ്മതത്തോടെ ഇടില്ലേ അച്ഛാ? അതിൻ്റെ പേരിൽ ആരെന്നെ കളിയാക്കാൻ വന്നാലും അവർക്ക് മറുപടി കൊടുക്കാൻ ഈ നന്ദുവിനറിയാം. അതൊക്കെ ഈ അച്ഛനറിയാം മോളെ. എന്നാലും എൻ്റെ മോൾ ആർക്കുമ്പിലും തോറ്റു നിൽക്കരുത്, എന്തിൻ്റെ പേരിലും. അച്ഛാ വേണ്ട, ഇതിനു വേണ്ടി അച്ഛൻ കൂടുതൽ കഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ മോൾക്കൊരു കുറവും വരരുത്. മോളിരിക്കുക, എന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഭക്ഷണം കഴിച്ച് നേരത്തെ ഉറങ്ങാൻ നോക്ക്. രാവിലെ എട്ട് മണിക്ക് ബസ്സുണ്ട്. നേരെ മോളുടെ കോളേജിന് മുമ്പിലെ സ്റ്റോപ്പിൽ തന്നെ നിർത്തും. തിരിച്ചു അതിൽ തന്നെ കയറിയാൽ മതി. മനസ്സിലപ്പോഴും പല സംശയങ്ങൾ കുന്നുകൂടിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നന്ദു ഒന്ന് മൂളുക മാത്രം ചെയ്തു. പിന്നീട് അവളും കൂടുതലൊന്നും ചോദിച്ചില്ല. മൂന്നുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നു. ആ വീടിന്റെ ലൈറ്റെല്ലാം അണഞ്ഞതും പുറത്ത് നിർത്തിയിട്ട കാറിൽ നിന്ന് അവന്റെ മിഴികൾ അവിടേക്ക് മാത്രം തറഞ്ഞു നിന്നു. രാവിലെ നേരത്തെ എണീറ്റ് ക്ഷേത്രത്തിലേക്ക് പോയി വന്ന് പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് പോകാൻ റെഡിയായി നന്ദു. കീർത്തിയോട് പറഞ്ഞ് നന്ദന്റെ കൂടെ കവലയിലേക്ക് നടന്നു. നന്ദുവിനെ ബസ് കയറ്റിയ ശേഷമാണ് നന്ദൻ പലചരക്കടയിലേക്ക് പോയത്. കോളേജ് പടിക്കൽ ബസ് ഇറങ്ങി ഗേറ്റ് കടന്ന് കോളേജിലേക്ക് കയറി. ആരെയും പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. എക്സ്ക്യൂസ് മീ, പിറകിലൊരു പുരുഷ ശബ്ദം കേട്ടതും പതിയെ തിരിഞ്ഞു നോക്കി നന്ദു. അന്ന് തന്നെ നോക്കി പുഞ്ചിരിച്ച അതേ മിഴികൾ. താൻ പുതിയ അഡ്മിഷനാണോ? ആ, തന്നെ നിൽപ്പുണ്ടപ്പോഴേ തോന്നി. ഏതോ ബാച്ച്? B B A. ആ, മെയിൻ ബ്ലോക്കിലായിരിക്കും. ദാ ആ കാണുന്ന ബിൽഡിങ്. അവിടെ താഴെ പേര് നോക്കി ക്ലാസ് ഏതാന്ന് നോക്കിയാൽ മതി. Thanks. Welcome. അവളെ നോക്കിക്കൊണ്ട് അവൻ ഓഫീസ് ബിൽഡിങ്ങിലേക്ക് നടന്നു. നന്ദു അയാൾ പറഞ്ഞ പോലെ തന്നെ മെയിൻ ബ്ലോക്കിലേക്ക് ചെന്നു. അവിടെ എഴുതി വെച്ച നോട്ടീസ് ബോർഡ് നോക്കി അവളുടെ ക്ലാസ്സിലേക്ക് ചെന്നു. പലരും അങ്ങിങ്ങായി ഇരിക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ടതും പല ആൺപിള്ളേരുടെയും കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. ആരെയും നോക്കാതെ സെൻട്രലായി ചെന്നിരുന്നവൾ ഹായ്. മുന്നിലേക്ക് നീണ്ടൊരു കൈ കണ്ടതും അവൾ സൈഡിലേക്ക് നോക്കി. ഹായ്, തൻ്റെ പേരെന്താ? ശ്രീനന്ദ.
ഓ, എൻ്റെ ഗൗരി. അതെ, ഇത് ഗൗരിയമ്മ, ഞാൻ ധനുഷ്. ഗൗരി നന്ദുവിന് കൈ കൊടുത്ത് പറയുന്നതിനിടെ പുറകിലൂടെ വന്നൊരുത്തൻ കൈ നീട്ടി. നോക്കേണ്ട മോളെ, ഈ ക്ലാസ്സിലെ ഏറ്റവും വലിയ പൂവൻ കോഴിയാ, അല്ല സിനിമാ നടൻ ധനുഷൊന്നല്ല. അപ്പൊ നീയോ ഈ ക്ലാസ്സിലെ പെമ്പിള്ളേരെ ഏറ്റവും വലിയ പടക്കോഴിയാ. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം കണ്ട് നന്ദുവിന് വല്ലാത്ത കൗതുകവും നിരാശയുമാണ്. ഇതുപോലെ തനിക്കൊരു സൗഹൃദമോ കൂടപ്പിറപ്പിനെയൊന്നും താൻ അനുഭവിച്ചിട്ടില്ല. അച്ഛനും അമ്മയും അത് മാത്രമായ ലോകം. ഏയ് ശ്രീനന്ദ, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നിങ്ങളുടെ അടി കണ്ട്. അതൊന്നും കാര്യക്കണ്ട, ഞങ്ങൾ പ്ലസ് വൺ മുതലുള്ള കൂട്ടിയേട്ടാ. അതാ. നന്ദു ഒരു ചിരിയോടെ നോക്കി ഇരുവരെയും. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആറു വലിയ കൂട്ടായി മാറിയിരുന്നു. സംസാരിക്കുന്നതിനിടെ പെട്ടെന്ന് ക്ലാസ് സൈലന്റ് ആയതും നന്ദുവും ഗൗരിയും മുന്നോട്ട് നോക്കി. ക്ലാസ്സിലേക്ക് വന്ന അധ്യാപകനെ കണ്ട് നന്ദുവിന്റെ മിഴികൾ വിടർന്നു. എല്ലാവരും എണീറ്റെന്ന് കൈ കാണിച്ചുകൊണ്ട് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. ആ ക്ലാസ് മുറിയാകെ ചുറ്റും കണ്ണോടിച്ചു അവൻ. ആഹാ മോളെ, നീ ഒരു ചുള്ള മാഷ്. നന്ദുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു ഗൗരി. ചുറ്റും തിരയുന്ന മിഴികൾ അവളിൽ ചെന്ന് നിന്നതും അവന്റെ മുഖത്തെന്തോ തേടി നടന്ന ആശ്വാസമായിരുന്നു. ഗുഡ് മോർണിംഗ് എവരി വൺ, ഞാനാണ് നിങ്ങളുടെ ക്ലാസ് കോർഡിനേറ്റർ. മാത്രമല്ല നിങ്ങളുടെ ബിസിനസ് മാനേജ്മെന്റ് ക്ലാസ് എടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടൽ മാത്രമാക്കാം. നിങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഓർമ്മയിൽ നിൽക്കില്ല. സോ ഇന്ന് ജസ്റ്റ് പേര് പറഞ്ഞു തുടങ്ങാം. ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് നാഥ്, അമർനാഥ്. തൻ്റെ പേര് പറയുമ്പോൾ അവൻ്റെ മിഴികൾ അവളിലേക്ക് മാത്രമായി ചെന്ന് നിന്നു. തന്നിലേക്കുള്ള അവൻ്റെ നോട്ടം കണ്ടെങ്കിലും അതൊന്നും കണ്ട ഭാവം പോലും നടിച്ചില്ല അവൾ. പിന്നീട് ക്ലാസ്സിലെ ഓരോരുത്തരും തങ്ങളുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്താൻ തുടങ്ങി. പേരും സ്ഥലവും പറയുമ്പോൾ നന്ദു അവൻ്റെ മുഖത്തെ തിളക്കം കണ്ട് അവനിൽ നിന്ന് തന്റെ മിഴികളെ വേഗം മാറ്റി. അന്നത്തെ ദിവസം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പഠിപ്പിക്കാൻ നിന്നില്ല. കുറച്ച് ടൈം നിന്ന് അവനും പുറത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. അസുര താണ്ഡവം ഫസ്റ്റ് പാർട്ടിൻ്റെ കണ്ടിന്യൂ തന്നെയാണ് ഈ ഭാഗവും. ഇതിനിടയിൽ എന്ത് സംഭവിച്ചു, എങ്ങനെ ഇങ്ങനെയൊക്കെയായി എന്നുള്ള ഉത്തരം വരും പാർട്ടുകളിൽ ലഭിക്കുന്നതായിരിക്കും.